ومثل الذين ينفقون أموالهم ابتغاء مرضات الله وتثبيتا من أنفسهم كمثل جنة بربوة أصابها وابل فآتت أكلها ضعفين فإن لم يصبها وابل فطل والله بما تعملون بصير.
നേരെ മറിച്ച് അള്ളാഹുവിന്റെ പ്രീതി മാത്രം കാംക്ഷിച്ച് പൂർണ്ണമായ മനസ്സന്നദ്ധതയോടെ സ്വന്തം ധനം ചെലവഴിക്കുന്നവരുടെ ഉദാഹരണം ഇപ്രകാരമാകുന്നു. ഉയർന്ന സ്ഥലത്തുള്ള ഒരു തോട്ടം കനത്ത മഴ ലഭിച്ചപ്പോൾ അത് ഇരട്ടി വിളവ് നൽകി. കനത്ത മഴ കിട്ടിയില്ലെങ്കിൽ ചാറൽ മഴ കിട്ടിയാലും അതിന് മതിയാകുന്നതാണ്. അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം കാണുന്നവനല്ലോ. ഈ സൂക്തത്തിലെ കനത്ത മഴ കൊണ്ടുള്ള വിവക്ഷ ഉദാത്തമായ ഭാവനയോടും സതുദ്ദേശത്തോടും കൂടി ചെയ്യുന്ന ദാനങ്ങളാണ്. ചാറൽ മഴ കൊണ്ടുപമിക്കുന്നത് സതുദ്ദേശവും സദ്വികാരവും അത്ര തന്നെ ഉന്നതവും ഉദാത്തവുമല്ലാത്ത ദാനങ്ങളെയാണ്.
أيود أحدكم أن تكون له جنة من نخيل وأعناب تجري من تحتها الأنهار تجري من تحتها الأنهار له فيها من كل الثمرات وأصابه الكبر وله ذرية ضعفاء وله ذرية ضعفاء فأصابها إعصار فيه نار فاحترقت. كذلك يبين الله لكم الآيات لعلكم تتفكرون.
ഒന്നു സങ്കൽപ്പിച്ചു നോക്കൂ, നിങ്ങളിലൊരുവന് ഒരു നല്ല ആരാമമുണ്ട്. ഈത്തപ്പഴത്തരുക്കളാലും മുന്തിരിവള്ളികളാലും മറ്റെല്ലാ ഫലങ്ങളാലും നിറഞ്ഞത്, നദികളാൽ ജലസേചനം ചെയ്യപ്പെടുന്നതും. അവൻ വാർദ്ധക്യം പ്രാപിച്ചു. ഒന്നിനും കഴിയാത്ത കുറെ കൊച്ചു കുട്ടികളുമുണ്ട്. ഈ അവസരത്തിൽ ഒരു തീക്കാറ്റേറ്റ് ആ തോട്ടം കരിഞ്ഞു പോകുന്നു. ഈ ദുര്യോഗം നിങ്ങൾ ആരെങ്കിലും ഇഷ്ടപ്പെടുമോ? അള്ളാഹു ഇവ്വിധം ദൃഷ്ടാന്തങ്ങൾ വിവരിച്ചു തരികയാകുന്നു, നിങ്ങൾ ചിന്തിച്ചെങ്കിലോ?
അതായത് നിങ്ങൾക്ക് കൂടുതൽ ഉപകരിക്കേണ്ട സന്ദർഭത്തിൽ പുതുതായി സമ്പാദിക്കാനുള്ള എല്ലാ സന്ദർഭങ്ങളും നഷ്ടപ്പെട്ടു കഴിഞ്ഞ അതിനിർണായകമായ ഒരു ഘട്ടത്തിൽ ജീവിത സമ്പാദ്യം നശിച്ചു പോകുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. എന്നിരിക്കെ ഇഹലോകത്ത് ആയുഷ്കാലം മുഴുവൻ പ്രവർത്തിച്ച ശേഷം നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് പരലോകത്ത് ഒട്ടും വിലയില്ലെന്നറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഇഹലോകത്തിനു വേണ്ടി സമ്പാദിച്ചതെല്ലാം ഇഹലോകത്തിൽ തന്നെ വിട്ടുപോന്നിരിക്കുകയാണെന്നും പരലോകത്തിൽ ഫലമനുഭവിക്കേണ്ട ഒന്നും സമ്പാദിച്ചു കൊണ്ടുവന്നിട്ടില്ലെന്നും ബോധ്യപ്പെടുന്നു. പൊടുന്നനെ ഇങ്ങനെയൊരു ദുരവസ്ഥ നേരിടും വിധം പരലോക ജീവിതത്തിലേക്ക് കാലെടുത്തു വെക്കുന്നത് എങ്ങനെയാണ് നിങ്ങൾ ഇഷ്ടപ്പെടുക? പരലോക നന്മയ്ക്ക് വേണ്ടി പുതുതായി വല്ലതും പ്രവർത്തിക്കാൻ അവിടെ നിങ്ങൾക്ക് തീരെ അവസരമുണ്ടായിരിക്കേയില്ല. പരലോകത്തിനു വേണ്ടി സമ്പാദിക്കാൻ വല്ല സന്ദർഭവുമുണ്ടെങ്കിൽ അത് ഈ ലോകത്ത് തന്നെയാണ്. ഇവിടെ നിങ്ങൾ പരലോകത്തെക്കുറിച്ച് ചിന്തിക്കാതെ ജീവിതകാലം മുഴുവൻ ഐഹിക ചിന്തയിൽ മുഴുകിയിരിക്കുകയാണോ? മുഴുവൻ കഴിവുകളും പരിശ്രമങ്ങളും ഭൗതിക ലാഭം അന്വേഷിക്കുന്നതിൽ അർപ്പിക്കുകയാണോ നിങ്ങൾ ചെയ്യുന്നത്? ജീവിത സൂര്യൻ അസ്തമിക്കുന്നതോടെ നിങ്ങളുടെ അവസ്ഥ ഈ ഉദാഹരണത്തിലെ വൃദ്ധന്റേതുപോലെ തികച്ചും ഖേദകരമായിരിക്കും. അയാളുടെ ജീവിത സമ്പാദ്യവും ജീവിതാവലംബവും ഒരു തോട്ടമായിരുന്നു. പുതുതായി ഒരു തോട്ടം വെച്ചു പിടിപ്പിക്കാൻ അയാൾക്ക് കെൽപ്പില്ല. സന്താനങ്ങളാവട്ടെ അയാളെ സഹായിക്കാൻ കെൽപ്പുള്ളവരുമല്ല. ഇത്തരം നിസ്സഹായ അവസ്ഥയിലാണ് അയാളുടെ തോട്ടം മുഴുവൻ നശിച്ചു പോയത്.
يا أيها الذين آمنوا أنفقوا من طيبات ما كسبتم ومما أخرجنا لكم من الأرض ولا تيمموا الخبيث منه تنفقون ولستم بآخذيه إلا أن تغمضوا فيه واعلموا أن الله غني حميد.
അല്ലയോ വിശ്വാസികളായവരെ, നിങ്ങൾ സമ്പാദിച്ചതിൽ നിന്നും ഭൂമിയിൽ നിന്ന് നാം നിങ്ങൾക്ക് ഉൽപ്പാദിപ്പിച്ചു തന്നതിൽ നിന്നും നല്ലതിനെ ദൈവിക സരണിയിൽ ചെലവഴിക്കുവിൻ. ആ ഇനത്തിൽ വ്യയം ചെയ്യുന്നതിന് ചീത്തയായതു തന്നെ ചികഞ്ഞെടുക്കാൻ ശ്രമിക്കാതിരിക്കുക. നിങ്ങൾക്കാണ് ഒരാൾ അത് തരുന്നതെങ്കിൽ വിഷമത്തോടു കൂടിയല്ലാതെ നിങ്ങളത് സ്വീകരിക്കുകയില്ലല്ലോ. അറിയുവിൻ, അള്ളാഹു അപാരമായ ഐശ്വര്യമുള്ളവനും സദ്ഗുണസമ്പൂർണനുമത്രേ. അത്യുത്കൃഷ്ട സ്വഭാവഗുണങ്ങളുടെ ഉടമസ്ഥൻ ദുസ്വഭാവികളെ തീരെ ഇഷ്ടപ്പെടുകയില്ലെന്നത് വ്യക്തമാണ്. അള്ളാഹു അത്യുദാരനാണ്. തന്റെ അപാരമായ അനുഗ്രഹങ്ങളും ഔദാര്യങ്ങളും സൃഷ്ടികളിൽ അനുനിമിഷം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നിരിക്കെ ദുർമനസ്സുകളും സങ്കുചിതരും ദുസ്വഭാവികളുമായ ആളുകളെ അവൻ സ്നേഹിക്കുന്നതെങ്ങനെ?
الشيطان يعدكم الفقر ويأمركم الفحشاء والله يعدكم مغفرة منه وفضلا والله واسع عليم.
ചെകുത്താൻ നിങ്ങളെ ദാരിദ്ര്യം ഭീഷണിപ്പെടുത്തുകയും നീചകൃത്യങ്ങൾക്ക് പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. അല്ലാഹുവോ അവങ്കൽ നിന്നുള്ള പാപമോചനത്തിന്റെയും അനുഗ്രഹങ്ങളുടെയും പ്രതീക്ഷയാകുന്നു നിങ്ങൾക്ക് നൽകുന്നത്. അല്ലാഹു സുവിശാലഹസ്തനും സർവജ്ഞനുമല്ലോ. ഹിക്മത്ത് കൊണ്ടുള്ള വിവക്ഷ ശരിയായ സൂക്ഷ്മദൃഷ്ടിയും ഉൾക്കാഴ്ചയും തീരുമാനശക്തിയുമാണ്. ഹിക്മത്താകുന്ന അമൂല്യ സമ്പത്ത് കൈവശമുള്ളവൻ പിശാച് നിർദ്ദേശിക്കുന്ന മാർഗത്തിലൂടെ ചരിക്കുകയില്ല. അള്ളാഹു കാണിച്ചുകൊടുത്ത ഋജുവും വിശാലവുമായ മാർഗം മാത്രമേ അവൻ അവലംബിക്കുകയുള്ളൂ. സമ്പത്ത് ചെലവഴിക്കാതെ കെട്ടിപ്പൂട്ടി വെക്കുന്നതും കൂടുതൽ സമ്പാദിക്കുന്നതിനെക്കുറിച്ചുള്ള ചിന്തയിൽ സദാ മുഴുകിയിരിക്കുന്നതും പിശാചിന്റെ അനുയായികളായ ദുഷ്ടനേതാക്കളുടെ ദൃഷ്ടിയിൽ വലിയ സാമർഥ്യവും വിവേകവുമായിരിക്കും. എന്നാൽ അള്ളാഹുവിങ്കൽ നിന്ന് യുക്തിജ്ഞാനമാകുന്ന പ്രകാശം ലഭിച്ചവരുടെ ദൃഷ്ടിയിൽ അത് തനി വിഡ്ഢിത്തമാണ്. സമ്പാദ്യത്തിൽ നിന്ന് തന്റെ മിതമായ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച ശേഷം സൽക്കാര്യങ്ങളിൽ നിർലോഭം ചെലവഴിക്കുന്നതാണ് ജ്ഞാനികളുടെ ദൃഷ്ടിയിൽ വിവേകവും സാമർഥ്യവും. പിശാചിന്റെ അനുയായികൾ ഈ അല്പദിവസത്തെ ജീവിതത്തിൽ ഒരുപക്ഷെ മറ്റുള്ളവരെ അപേക്ഷിച്ച് കൂടുതൽ സുഖസ്ഥിതിയിലായേക്കും. എന്നാൽ ഐഹിക ജീവിതം മനുഷ്യന്റെ മുഴുവൻ ജീവിതമല്ല, സാക്ഷാൽ ജീവിതത്തിന്റെ അതിനിസ്സാരമായൊരു ഭാഗം മാത്രമാണ്. ഈ കുറഞ്ഞ കാലത്തെ സുഖാനന്ദങ്ങളെ ചൊല്ലി അതിവിശാലവും ശാശ്വതവുമായ ജീവിതത്തിലെ ദുരവസ്ഥ വിലയ്ക്ക് വാങ്ങുന്നവൻ യഥാർത്ഥത്തിൽ മഹാവിഡ്ഢിയാണ്. ഈ ചുരുങ്ങിയ ജീവിതത്തിൽ ലഭിച്ച അവസരത്തെ തികച്ചും ഉപയോഗപ്പെടുത്തി തുച്ഛമായ മൂലധനം കൊണ്ടുതന്നെ വരാനിരിക്കുന്ന ശാശ്വത ജീവിതത്തിലെ സുഖക്ഷേമത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും മുൻകൂട്ടി ചെയ്തു വെക്കുന്നവനത്രേ ബുദ്ധിമാൻ.
يؤتي الحكمة من يشاء ومن يؤت الحكمة فقد أوتي خيرا كثيرا وما يذكر إلا أولو الألباب.
അവൻ ഇച്ഛിക്കുന്നവർക്ക് ജ്ഞാനം നൽകുന്നു. ജ്ഞാനം ലഭിച്ചവനോ അവന് മഹത്തായ സമ്പത്ത് ലഭിച്ചു കഴിഞ്ഞു. ബുദ്ധിമാന്മാർ മാത്രമേ ഈ വചനങ്ങളിൽ നിന്ന് പാഠമുൾക്കൊള്ളുകയുള്ളൂ.
وما أنفقتم من نفقة أو نذرتم من نذر فإن الله يعلمه وما للظالمين من أنصار.
നിങ്ങൾ ചെയ്ത ചെലവുകളും നേർന്ന നേർച്ചകളും എന്തുതന്നെയായിരുന്നാലും അള്ളാഹു അതറിയുന്നു. അധർമ്മികൾക്ക് ഒരു സഹായിയുമില്ല തന്നെ. ചെലവ് ചെയ്യുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിലോ പിശാചിന്റെ മാർഗത്തിലോ ആവട്ടെ, നേർച്ചയും വഴിപാടും അള്ളാഹുവിനോ അള്ളാഹുവല്ലാത്തവർക്കോ ആവട്ടെ, രണ്ടു രൂപത്തിലും മനുഷ്യന്റെ വിചാരങ്ങളെയും കർമ്മങ്ങളെയും കുറിച്ച് അള്ളാഹു ശരിക്കറിയുന്നുണ്ട്. അള്ളാഹുവിനു വേണ്ടി ചെലവഴിക്കുകയും അവന്റെ പേരിൽ നേർച്ച നേരുകയും ചെയ്തവർക്ക് അവൻ മഹത്തായ സമ്മാനം നൽകും. പൈശാചിക മാർഗങ്ങളിൽ ധനം ചിലവഴിക്കുകയും അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ നേർച്ച നേരുകയും ചെയ്യുന്ന അക്രമികൾക്കാകട്ടെ അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് മോചനം നൽകുന്ന ഒരു സഹായിയെയും ലഭിക്കുന്നതല്ല. നേർച്ച എന്നുവെച്ചാൽ ഒരാൾ ആഗ്രഹ സാഫല്യത്തിനു വേണ്ടി നിർബന്ധമല്ലാത്ത ഒരു കർമ്മം തന്റെ മേൽ സ്വയം നിർബന്ധമാക്കുകയെന്നാണ്. ഉദ്ദേശ്യം ന്യായവും അനുവദനീയവും നേർച്ച അള്ളാഹുവിന്റെ പേരിലുമാണെങ്കിൽ അനുവദനീയമാകുന്നു. പ്രതിജ്ഞ ചെയ്ത കർമ്മം ചെന്നത് അള്ളാഹുവിനു മാത്രമായിരിക്കണം. അങ്ങനെയുള്ള നേർച്ച അള്ളാഹുവിനുള്ള കീഴ്വണക്കത്തിൽപ്പെട്ടതാണ്. അത് നിർവഹിക്കുന്നത് പ്രതിഫലാർഹമാകുന്നു. അങ്ങനെയല്ലെങ്കിലോ അത്തരം നേർച്ച നേരുന്നത് പാപവും അത് പൂർത്തീകരിക്കുന്നത് അള്ളാഹുവിങ്കൽ ശിക്ഷാർഹവുമാകുന്നു.
ومثل الذين ينفقون أموالهم ابتغاء مرضات الله وتثبيتا من أنفسهم كمثل جنة.